നമസ്കാരം. കുടുംബ പ്രശ്നങ്ങൾ മൂലം കുടുംബത്തോടെ ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഏറി വരികയാണ്. അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന നിരവധി അനവധി കേസുകളാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി മാധ്യമങ്ങളിൽ നിറഞ്ഞു വന്നത്. കുടുംബത്തോടെ മക്കളെയുമൊക്കെ കൊലപ്പെടുത്തി ഗൃഹനാഥനും അതുപോലെ ഗൃഹനാഥയുമൊക്കെ ആത്മഹത്യ ചെയ്യുന്ന കേസുകളാണ് പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതുപോലെ മക്കളെ കൊലപ്പെടുത്തി അമ്മ ആത്മഹത്യ ചെയ്യുന്ന കേസുകളും ഉണ്ട്. ഇപ്പോൾ മകനെ കൊലപ്പെടുത്തി ഭർത്താവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭാര്യയും അഡൽറ്റ് വെബ് സീരീസ് നടിയുമായ Diya Gowda എന്ന ഖദീജയ്ക്ക് നേരെ വൻ സൈബർ ആക്രമണം നടക്കുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. യൂട്യൂബറും അഡൽറ്റ് വെബ് സീരീസുകളിലെ നായികയുമായ ദിയക്കെതിരെ ഇൻസ്റ്റാഗ്രാം അടക്കം സോഷ്യൽ മീഡിയയിൽ കടുത്ത ആക്രമണമാണ് നടക്കുന്നത്. മകന്റെയും ഭർത്താവിന്റെയും മരണത്തിന് കാരണക്കാരി ദിയയാണ് എന്നാരോപിച്ചാണ് ആക്രമണം. കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെ ഒന്നര മണിയോടെയാണ് ഖദീജയുടെ ഭർത്താവായ ഷെരീഫിനെയും നാലു വയസ്സുള്ള മകൻ അൽ ഷിഹാഫിനെയും വീടിന്റെ രണ്ടാം നിലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. varappuzha മണ്ണന്തുരുത്തിയിലെ വാടക വീട്ടിലായിരുന്നു സംഭവം. ഭാര്യയുമായുള്ള അഭിപ്രായ വ്യത്യാസമാണ് ഷെരീഫിനെ ഈ ക്രൂരകൃത്യത്തിലേക്ക് നയിച്ചത് എന്നാണ് ലഭിക്കുന്ന വിവരം. അഡൽട്ട് കണ്ടന്റ് വെബ് സീരീസ് നിർമ്മാതാക്കളായ യെസ്മയുടെ പാൽപ്പായസം എന്ന സീരീസിൽ അഭിനയിച്ചതിനെ തുടർന്ന് വിവാദത്തിൽ അകപ്പെട്ട നടിയാണ് Diya Gowda. മലപ്പുറം വളാഞ്ചേരി സ്വദേശിയായ ഷെരീഫിന്റെയും ചാവക്കാട് സ്വദേശിനിയായ ദിയയുടെയും രണ്ടാം വിവാഹമായിരുന്നു ഇത്. ആറു വർഷം മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹം. അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ഇവർ തമ്മിൽ തർക്കം നിലനിന്നിരുന്നു എന്ന് ബന്ധുക്കൾ പറയുന്നു. മൂന്നാഴ്ച മുൻപ് മകനെയും കൊണ്ട് ഷെരീഫ് മണ്ണന്തുരുത്തിയിലുള്ള വാടക വീട്ടിലേക്ക് താമസം മാറി. ഖദീജ ആലുവയിലെ ഫ്ളാറ്റിൽ തന്നെയായിരുന്നു താമസം. ബുധനാഴ്ച പുലർച്ചെയാണ് ഷെരീഫിനെയും മകനെയും വീടിന്റെ ഒന്നാം നിലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരിക്കുന്നതിന് മുൻപ് ഇയാൾ ഖദീജയെ വിളിച്ച് മകനെ കൊലപ്പെടുത്തി താൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഖദീജ ഈ വിവരം മണ്ണന്തുരുത്തിയിലുള്ള അയൽവാസിയെ വിളിച്ചു പറഞ്ഞു. മണ്ണന്തുരുത്തിയിൽ തന്നെ താമസിക്കുന്ന മറ്റൊരാളെ വിളിച്ച് ഖദീജയുടെ സുഹൃത്തും ഇതേ വിവരം കൈമാറി. വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്ത് എത്തുമ്പോഴേക്കും ഇരുവരും മരിച്ചിരുന്നു. ഇവരുടെ മൃതദേഹം കാണാൻ ഖദീജ എത്തിയില്ല എന്നാണ് പോലീസ് നൽകുന്ന വിവരം. വളാഞ്ചേരിയിൽ നിന്ന് ബന്ധുക്കളെത്തി മൃതദേഹം ഏറ്റുവാങ്ങി നാട്ടിലേക്ക് കൊണ്ടുപോയി. താനും മകനും ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് ഖദീജയെ വിശ്വസിപ്പിക്കുന്നതിനായി മരിക്കുന്നതിന് മുൻപുള്ള ചിത്രങ്ങൾ ഷെരീഫ് അയച്ചു നൽകിയതിന്റെ തെളിവ് പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഖദീജയുടെ സുഹൃത്തിന്റെ ഫോണിൽ നിന്നും മണ്ണുന്തുരുത്തിയിലുള്ള ഒരാളുടെ ഫോണിലേക്ക് ഈ ചിത്രങ്ങൾ അയച്ചിരുന്നു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. Diya ഗൗഡയുടെ ഭർത്താവ് മകനെ കൊന്ന ശേഷം ആത്മഹത്യ ചെയ്യാൻ കാരണം കുടുംബ പ്രശ്നങ്ങൾ ആണെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട്. അതേസമയം Diya ഗൗഡയ്ക്കെതിരെ ക്രൂരമായ സൈബർ ആക്രമണം തുടരുകയാണ്. ഭർത്താവിനെയും മകനെയും കൊന്നപ്പോൾ നിനക്ക് സമാധാനമായില്ലേ എന്നതടക്കമുള്ള കമന്റുകളാണ് ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിലെ ചിത്രങ്ങൾക്ക് താഴെ പലരും കുറിച്ചിരിക്കുന്നത്.
ഒരു കുടുംബ പ്രശ്നം മൂലം ഒരാൾ മരിക്കുകയോ അല്ലെങ്കിൽ ഇത്തരം ദാരുണമായ ഒരു സംഭവം ഉണ്ടാവുകയോ ചെയ്യുമ്പോൾ ജീവിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് സൈബർ ആക്രമണം മൂലം പൊറുതിമുട്ടുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇത്തരത്തിൽ സൈബർ ആക്രമണം നടത്തുന്നത് ശരിയായ ഒരു നടപടിയല്ല. അവരുടെ കുടുംബ പ്രശ്നം മൂലം, അവരുടെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ മൂലം എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് കാരണക്കാരി അവരാണ് എന്ന നിലയ്ക്ക് പുറമെ നിന്നുള്ളവർ ഇത്തരത്തിൽ സൈബർ ആക്രമണം നടത്തുന്നത് ശരിയായ നടപടിയല്ല എന്നാണ് പോലീസ് നൽകുന്ന സൂചനകൾ. ആർക്കെതിരെയും സൈബർ ആക്രമണം നടത്തുന്നത് കുറ്റകരം തന്നെയാണ്. I T act പ്രകാരം കുറ്റകരമായ കാര്യമാണ് ചെയ്യുന്നത്. വ്യക്തിപരമായി അവരെ അവഹേളിച്ചുകൊണ്ട്, അവരെ മാനസികമായി തളർത്തിക്കൊണ്ട് അവരെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള സൈബർ ആക്രമണം ശരിയല്ല എന്നാണ് പോലീസിൻ്റെ ഒരു വാദം. ഇത്തരത്തിൽ നടത്തുന്നത് ശരിയായ ഒരു രീതിയിലുള്ള ഒരു നടപടിയേ അല്ല. സമൂഹത്തിൽ പലർക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം, പല പലർക്കും പലതരത്തിൽ പലതും സംഭവിച്ചേക്കാം. പക്ഷേ അതിനൊക്കെ പുറമെന്നുള്ളവർ അതിന് മറുപടി പറയുകയും അഭിപ്രായം നടത്തുകയും വൃത്തികെട്ട രീതിയിൽ സൈബർ ആക്രമണം നടത്തുകയും ചെയ്യുന്നത് കുറ്റകരം തന്നെയാണ്.